എൻ്റെ പേര് തങ്കമ്മ ജേക്കബ്. ഞങ്ങൾ ഞാൻ ഞാൻ പിന്നെ കാഞ്ഞിരപ്പള്ളി രൂപത കൊരട്ടി പുത്തൻകൊരട്ടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ പതിമൂന്ന് വർഷമായിട്ട് വാടകയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിമൂന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ഉടമ്പടിയെടുത്ത് പോയതിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ ഞങ്ങൾ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കുകയും എനിക്കൊരു സ്ഥലം വാങ്ങിക്കാൻ ഒക്കുകയും ചെയ്തു. രണ്ടാമത്തെ നിയോഗമായിട്ട് എൻ്റെ മരുമകൻ രണ്ടാമത് ഒ ഇ ടി എഴുതുന്നുണ്ടായിരുന്നു. ആ നിയോഗം ഇവിടെ വെച്ചായിരുന്നു പരീക്ഷ പാസ്സാകാൻ. ആ ആ നിയോഗം അവൻ പാസ്സായി അയർലൻഡിന് പോയി. മൂന്നാമത്തെ നിയോഗം എൻ്റെ മരുമകൾ ഒ ഇ ടി എഴുതുന്നുണ്ടായിരുന്നു. ആദ്യത്തെ പരീക്ഷയ്ക്ക് തന്നെ അവൾ പാസ്സായി. നാലാമത് എൻ്റെ ചേച്ചിയുടെ മകൻ ഒരു വൈദിക അച്ചമ്പട്ടത്തിന് പഠിക്കുന്നുണ്ടായിരുന്നു സെമിനാരിയിൽ. അവനൊരു പണിഷ്മെൻ്റൊക്കെ കിട്ടിയായിരുന്നു. അവൻ പഞ്ചാബിലെ ജലന്ധർ രൂപതയിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവന് ഒരു തടസ്സവും കൂടാതെ പിന്നെ അവന് പട്ടം സ്വീകരിക്കാനുള്ള കൃപ തരണേ മാതാവേ എന്ന് പറഞ്ഞു. ഈ മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി ജലന്ധറിൽ വെച്ച് അവൻ്റെ പട്ടമാണ്. എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെയുള്ളത് എൻ്റെ ഇളയ മകൾ അയർലൻഡിലാണ്. അവൾ അവിടെ തന്നെ ഹോസ്പിറ്റലിൽ രണ്ട് രണ്ട് പ്രാവശ്യം എച്ച് ആർ മാനേജരായിട്ട് പരീക്ഷ എഴുതിയായിരുന്നു. പക്ഷേ പാസ്സായില്ല. മൂന്നാമത് പരീക്ഷ എഴുതി. രണ്ട് പ്രാവശ്യം പരീക്ഷ എഴുതിയപ്പോഴും ഞാൻ മകളോട് പറഞ്ഞു, നിനക്ക് നല്ലത് മാതാവ് തരാൻ വേണ്ടിയിട്ടാണ് നീ പാസ്സാകാതിരുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ മൂന്നാമത്തെ പരീക്ഷ എഴുതി രണ്ടാം സ്ഥാനത്തോടി പാസ്സായി. ഈ മാസം അവൾ എച്ച് ആർ മാനേജരായിട്ട് അവിടെ ജോലിക്ക് കയറും. അങ്ങനെ എനിക്ക് പറഞ്ഞറിയിക്കാൻ എന്നെ ഇവിടെ എത്തിച്ചത് ഒരു രണ്ട് ഹൈന്ദവ കുട്ടികളാണ്. കാരണം ഞാനൊരു ക്രിസ്ത്യാനിയാണ് എങ്കിൽ പോലും എനിക്ക് കൃപാസനം അറിയത്തില്ല. ആറു മാസമായിട്ട് ഞാൻ കൃപാസനത്തിൽ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു പത്രമോ അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. എൻ്റെ മാതാവെ എന്നെ കൃപാസനത്തിൽ എത്തിക്കണം, ഈ പ്രദേശത്തോട്ടൊന്നും ഞങ്ങൾ വന്നിട്ടില്ല, അത് കാരണം എനിക്ക് വഴിയും അറിയത്തില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് ആരും വരികയില്ല, ഭർത്താവ് വരികയില്ലെന്ന് പറഞ്ഞു. പിന്നെ മക്കളെല്ലാം ജോലിക്കൊക്കെ പോയിരിക്കുന്നതുകൊണ്ട് വരികയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആറു മാസം രാത്രി കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ ഇവിടെ എത്തിക്കണേ. അപ്പം ഞാൻ എരുമേലി എന്ന് പറയുന്നൊരു സ്ഥലത്ത് പോയി. പോയപ്പോൾ അവരെ കണ്ടു. അവർ രണ്ട് ഹൈന്ദവ കുട്ടികളാണ്. അവരെൻ്റെ മകളുടെ കൂട്ടത്തിൽ പഠിച്ച് അവരെന്നോട് ചോദിച്ചു, ചേച്ചി സ്ഥലം മേടിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, എല്ലാം നടക്കും. ഞങ്ങളുടെ അടുത്തൊക്കെ ഒത്തിരി പേര് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആഗ്രഹിച്ച് ആറ് മാസമായിട്ട് പ്രാർത്ഥിച്ചിരുന്ന കാര്യമാണല്ലോ ഇവരെന്നോട് പറഞ്ഞേ. പക്ഷേ എൻ്റെ കാലിൽ കൂടി അന്നേരം ഒരു വൈദ്യുതി പ്രവാഹം കയറി. ഞാൻ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു, ഞാൻ ആലപ്പുഴയ്ക്ക് പോവുക, എന്നെ മാതാവ് ഇവിടെ കൊണ്ടുവരും, എന്നെ തിരിച്ചു കൊണ്ടുവിടും, എനിക്ക് മാതാവ് കൊണ്ട് കൂട്ടെന്ന് പറഞ്ഞപ്പം എൻ്റെ ഭർത്താവ് എൻ്റെ കൂട്ടത്തിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു, ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷേ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ എന്നും കരഞ്ഞിട്ടാണ് എനിക്കൊരു അനുഗ്രഹം മാതാവ് തരുന്നത്. കാരണം ഒത്തിരി വേദനിച്ച് കഴിഞ്ഞേ തരുവുള്ളൂ. എങ്കിലും എനിക്ക് നൂറായിരം അനുഗ്രഹങ്ങൾ പറയാൻ മേലാത്തതുപോലെ ഉള്ള അനുഗ്രഹങ്ങളാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്, ദിവസം പ്രതി തന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഭർത്താവ് വന്നു. എൻ്റെ മക്കൾക്കെല്ലാം ഇങ്ങനെ ഓരോ വഴികൾ തെളിഞ്ഞു. ഞാൻ അതിന് ഉടമ്പടിയിലൊരു നിയോഗം വെച്ചായിരുന്നു. എൻ്റെ മക്കൾ അങ്ങനെ മൂന്ന് മക്കളുണ്ട് എനിക്ക്.
രണ്ട് രണ്ട് പെൺമക്കളും ഒരാണും. അവർ മൂന്ന് പേരും അത്ര സ്വരച്ചേർച്ചയിലല്ലായിരുന്നു. ഞാനിവിടെ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, ഈ എൻ്റെ ഈ മൂന്ന് മക്കളും സ്വരുമയോടെ ജീവിക്കണം, ഒരുമയോടെ സ്നേഹത്തോടെ ജീവിക്കാനുള്ള കൃപ മാതാവ് തരണമെന്ന് പറഞ്ഞു. മാതാവ് മൂന്ന് പേരെയും അയർലൻഡിലോട്ട് തൊരുക്കൂട്ടുവാണ്. അയർലൻഡിലാണ് മകൻ, മരുമകൻ പോയി, പിന്നെ മകൾ പോയി, ഇപ്പം മരുമകൾ പോകും. ഈ മാർച്ചിൽ തന്നെ ഡി എൽ വരും. അങ്ങനെ വലിയ വലിയ അനുഗ്രഹങ്ങൾ തന്ന് എന്നെ അനുഗ്രഹിച്ച മാതാവിന് ഒരായിരം നന്ദി, തിരുക്കുമാരനും ഒരായിരം നന്ദി.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. ഈ സഹോദരിയുടെ സാക്ഷ്യം ഒന്ന് ശ്രദ്ധിച്ചാൽ, സാക്ഷ്യത്തിന് മുമ്പ് ഈ സഹോദരി അവസാനം പറഞ്ഞ കാര്യമാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അതായത് കൃപാസനത്തിലേക്ക് എൻ്റെ അമ്മ എന്നെ ഇവിടെ കൊണ്ടുവരണമെന്നുള്ളൊരു ആറ് മാസമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. അതായത് ദൈവത്തിങ്കൽ അടുക്കിലേക്ക് വരാനുള്ള ഒരാളുടെ ഹൃദയത്തിൻ്റെ ഒരു ആഗ്രഹമാണത്. ആറ് മാസമായിട്ട് ഒരാൾ ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്കിവിടെ എവിടെയാണെന്നറിയാൻ പാടില്ല, ഇനി എന്നെ കൊണ്ടുവരുവാൻ ആരുമില്ല. പക്ഷെ എന്നാലും അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് രണ്ട് ഹൈന്ദവരായ രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടു, പെൺകുട്ടികളെ. അപ്പോൾ അവരോട് അവർ പെട്ടെന്ന് സംസാരിച്ചിട്ടൊക്കെ ചോദിച്ച സ്ഥലം വാങ്ങിയെന്ന് ചോദിച്ചപ്പോൾ എനിക്കിതുവരെ വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ആ അവരാണ് പറഞ്ഞത് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്താൽ മതി. അങ്ങനെ ഞങ്ങളുടെ അടുത്തൊക്കെ ഒരുപാട് പേര് ഉടമ്പടി ചെയ്ത് അനുഗ്രഹങ്ങൾ പ്രാപിച്ചിട്ടുണ്ട്. അതങ്ങനെ അവർ പറയണ സമയത്ത് പറയണ എൻ്റെ കാലിലൂടെ ഒരു വൈദ്യുതി പ്രവാഹം ഇങ്ങനെ ഉണ്ടായെന്ന് ആ സമയത്ത്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞപ്പോൾ അതുവരെ സമ്മതിക്കാതിരുന്ന ആൾ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു ഇവിടെ വന്നു ഉടമ്പടി ചെയ്തു. അത് അമ്മ മാതാവ് കൊണ്ടുവന്നത്. കാരണം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണതിൻ്റെ ഒരു പ്രത്യേകതയാണത്. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് തരും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാ കാര്യത്തിനും നമ്മൾ ഒരു ഒരു കാര്യം വേണോ നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ അതിനു വേണ്ടിയുള്ള ചുറ്റുവട്ടങ്ങൾ ഒരുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കും. ഇപ്പം ഈ സഹോദരിക്ക് അതിന് സഹായത്തിന് ആരുമില്ല, ചുറ്റുവട്ടം ഒരുക്കാനുള്ള സാധ്യതകളില്ല. പക്ഷെ എന്നിട്ടും ആഗ്രഹിച്ച് ആറ് മാസക്കാലമായിട്ട് കൃപാസനത്തിൽ വരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ പ്രാർത്ഥിച്ചു, ജീവിത പങ്കാളി ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നു. പിന്നെ പറയുകയാണ് അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് പറയണത്. ഉടമ്പടി ചെയ്തതിന് ശേഷം ഒന്നാമത് പറയുന്നത്, പതിമൂന്ന് വർഷമായിട്ട് ഒരു സെൻറ്റ് ഭൂമി ഇല്ലാതിരുന്നവർക്ക് ദൈവകൃപയാൽ ഇവർക്ക് സ്വന്തമായിട്ടൊരു ഭൂമി ദൈവമാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. അവർ ഉടമ്പടി ചെയ്ത ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, മകൻ്റെ ഒ ഇ ടി എക്സാമിന് സമർപ്പിച്ച രണ്ട് തവണ പരാജയപ്പെട്ട ആളാണ്. പക്ഷേ ദൈവമാതാവിനോട് സമർപ്പിച്ചപ്പോൾ അവൻ ഒ ഇ ടി പാസ്സായി അയർലൻഡിൽ പോയി. ഇനി മരുമകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മരുമകൾ ഒ ഇ ടി പാസ്സായി. പിന്നെ പറയുന്നത് ചേച്ചിയുടെ മകൻ ശരിക്കും അവനൊരു വൈദിക പട്ടത്തിന് പോയിട്ട് അവനൊരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറണമെന്നുകൊണ്ട് പറഞ്ഞ നിയോഗം വെച്ച് പറയുകയാണ്, മാർച്ച് ഇരുപത്തഞ്ചാം തീയതി അവൻ്റെ പട്ടം ജലന്ധറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പിന്നെ പറഞ്ഞ ഏറ്റവും അവസാനം പറഞ്ഞത്, മകള് എച്ച് ആറിൻ്റെ എക്സാം എഴുതിയിട്ട് അത് പലപ്പോഴുമായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, അത് കുഴപ്പമില്ല, ദൈവമാതാവിൻ്റെ കൃപയാൽ നിനക്ക് അതിനേക്കാളും വലുത് തരാൻ വേണ്ടിയാണ്. ഇപ്പോൾ പറയണേ, ഇപ്പോൾ ആ എച്ച് ആറിൻ്റെ എക്സാം പാസ്സായി, അതിപ്പോൾ ഇനി അവളും അയർലൻഡിലേക്ക് പോകുവാൻ വേണ്ടി അമ്മ മാതാവ് അനുഗ്രഹിച്ചിരിക്കുകയാണ്.
അവൾ അയർലൻഡിൽ തന്നെയാണ്.
അയർലൻഡിലാണല്ലേ? ഓക്കെ, മകളിപ്പോൾ അയർലൻഡിലാണ്. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങളെന്ന് നമ്മളിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഓർത്തോ, ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ മനസ്സിൻ്റെ ഒരു ബലം കൂടെ ഉണ്ട് നമ്മളിതിൻ്റെ അകത്ത്. ചിലരൊക്കെ എന്ത് പറ്റുന്നത്, ഒന്നും കിട്ടിയില്ല, പെട്ടെന്ന് തന്നെ അങ്ങ് നമ്മുടെ തീ ഇങ്ങനെ കെട്ടുപോണ പോലെ അങ്ങ് കെട്ടുപോകും. പിന്നെ ഒരിക്കലും കത്തിക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ ആയിരുന്നു പോകും. പക്ഷെ അങ്ങനെ ഒരിക്കലും ആകരുത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ തകർന്നു പോകുന്ന അവസരത്തിലും കർത്താവിൻ്റെ അടുക്കൽ നമ്മളുടെ ജീവിതത്തെ ഒന്ന് കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ദൈവം ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന അനുഭവം ഉണ്ടാകും. ഒറ്റ കാര്യം, വിശ്വാസം ഉറച്ചതായിരിക്കണം. അതായത് മത്തായി ഏഴിൻ്റെ ഇരുപത്തഞ്ചിൽ പറയുന്ന പോലെ, വെള്ളപ്പൊക്കമുണ്ടായി, മഴ പെയ്ത് കാറ്റൂതി ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണില്ല, കാരണം അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. പാറമേൽ സ്ഥാപിതമായിരിക്കണം നമ്മളുടെ വിശ്വാസം, അത് ഏത് കാര്യത്തിനാണെങ്കിലും. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.